രാമക്കൽമേട്ടിൽ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു. രാമക്കൽമേട് കോമ്പമുക്ക് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ കരാറുകാരൻ ഈ റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയെങ്കിലും പൂർണ്ണമായും റോഡ് വീണ്ടും തകർന്നതോടുകൂടിയാണ് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായത്.
കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയ്ക്ക് ബദലായി പതിറ്റാണ്ടുകളായി ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോഡാണ് ഇത്. കാലാകാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് മാസങ്ങൾക്ക് മുമ്പാണ് പുനർനിർമ്മാണ ജോലികൾക്കായി ടെൻഡർ ക്ഷണിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിൽ വ്യാപകമായി ക്രമക്കേടും അശാസ്ത്രീയതയും നടന്നതോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർമ്മാണ ജോലികൾ തടഞ്ഞത്.
ഈ റോഡ് പിന്നെ അപ്പുറത്തെ രാമക്കൽമേട് കൂടി ഹൈവേ പോയതിന് ശേഷം ഈ ഒരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതെ ഏറ്റവും കൂടുതൽ വാഹനങ്ങളും ടൂറിസ്റ്റ് വാഹനങ്ങൾ അതുപോലെ ഹെവി വാഹനങ്ങളെല്ലാം ഇതിലെ കടന്നു പോകുന്ന വഴിയാണ്. ഇതിന് റോഡിന് വീതിയോ അല്ലെങ്കിൽ റോഡ് പിന്നെ തകർന്നു കിടക്കുന്ന ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു 6 മാസത്തിനുള്ളിൽ ടാറിങ് നടത്തിയതിന് ശേഷം അത് വീണ്ടും തകർന്നിട്ട് വീണ്ടും ചാക്കിൻ്റെ അത് കൊണ്ടുവന്നിട്ട് കുഴികൾ അടച്ചു പോയ സാഹചര്യമുണ്ട്. ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ആ റോഡ് മുഴുവൻ പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുകയാണ്.
ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന റോഡ് അടിയന്തരമായി അധികൃതരുടെ മേൽനോട്ടത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ഇന്ന് രാവിലെ ഞാൻ ഓട്ടോയിൽ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഒരു പണിയുന്നത് കാണുന്നത്. പണിയുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് നിങ്ങൾ പണി നടത്തില്ല, പണിയാൻ പറ്റത്തില്ല, പണിയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങൾ ഈ പ്രദേശവാസികളാണ്. ഈ ടൂറിസമായിട്ട് കണക്ട് ചെയ്താണ് ഈ റോഡ് ഉണ്ടായിരുന്നത്, നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും. ഇപ്പോഴും ടൂറിസ്റ്റ് ബസ്സുകൾ കൂടുതലും പോകുന്നത് ഇതുവഴി പോയി ബാരമുള്ള സിറ്റി ചെന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നത്. ഇപ്പം ഇന്ന് രാവിലെ ഇവിടെ വന്ന് തടയാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതിന് 600 മീറ്റർ നീളത്തിൽ സൈഡ് 1.5 അടി വീതിക്ക് കോൺക്രീറ്റ് ചെയ്യാൻ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് കോൺക്രീറ്റ് ചെയ്യാനായിട്ട് അവർ വണ്ടിയായിട്ട് വന്നത്. അപ്പം നമ്മളത് തടയുകയും ഞാനും ജെയിംസ് ചേട്ടനും പാച്ചനും എല്ലാം കൂടെ വന്നത് തടയുകയും ഇത് അങ്ങനെ നടക്കത്തില്ലെന്ന് പറയുകയും അങ്ങനെ ഓവർസീറും ഇതിൻ്റെ കോൺട്രാക്ടറൊക്കെ വരികയും അവരിതിന് വേറെ വേണ്ട രീതിയിലുള്ള ഫണ്ട് അനുവദിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഈ റോഡിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാകണം, അത് നല്ല രീതിയിൽ വീതിക്ക് പണിത് തരുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണം എന്നുള്ളതുകൊണ്ട് അതിനൊരു മുന്നറിയിപ്പായിട്ട് തടഞ്ഞാണ്. ഇനി ഇങ്ങനെ പോയാൽ ഇതിന് മേൽനടപടി സ്വീകരിച്ചുകൊണ്ട് നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് വഴി തടയുന്ന അടക്കമുള്ള പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കും.
ഇതേസമയം പ്രശ്നങ്ങൾ പഠിച്ച ശേഷം പ്രതിവിധി ഉണ്ടാക്കുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നത്. News bureau, Udumbanchola.